പാറശാലയിലെ ഷാരോണിനെ നമ്മൾ ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല. പാറശാലയിലെ ഷാരോൺ ഗ്രീഷ്മ കൊലപാതകത്തിന് സമാനമായ വേറൊരു കൊലപാതക കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്നത് അൻസിലിന്റെയും അദീനയുടെയും കഥയാണ്. അൻസിൽ, അദീന ഇവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ്. ഈ അൻസിലിന്റെ ഒരു ബന്ധു കൂടിയാണ് അദീന. അദീനയുമായിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ് അൻസിലിനുള്ളത്. അൻസിലിനെ പറ്റി പറയുകയാണെങ്കിൽ അൻസിൽ ഒരു ട്രിപ്പർ ലോറി ഡ്രൈവറാണ്. അയാൾ വിവാഹിതനുമാണ്. അയാൾക്ക് ഒരു മകളുമുണ്ട്. ഈ അദീനയാണെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല. അവൾ ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസം. അൻസിലും അദീനയും ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ അൻസിൽ വരികയും അവർ തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകളും ഉണ്ട്. ഒരു ദിവസം അൻസിൽ അദീനയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് അവൾ പോലീസിൽ ഒരു കേസും കൂടെ കൊടുത്തിരുന്നു. അത് രണ്ടാഴ്ച മുൻപ് ഒത്തുതീർപ്പായി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ ഇവർ തമ്മിൽ നല്ല തർക്കമുണ്ടാകാറുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഒരു പക ഇവരുടെ രണ്ടുപേരുടെയും ഇടയിലുണ്ടായിരുന്നു. അൻസിൽ വിവാഹിതനാണ് എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇവളെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരും. അവളുടെ കൂടെ 2 ദിവസം കഴിഞ്ഞു മാത്രമേ അയാൾ തിരിച്ചു പോകാറുള്ളൂ. ഈ അദീനയാണെങ്കിൽ ഇപ്പോൾ ഇയാൾ വീട്ടിൽ വരുന്നത് അത്രയ്ക്കങ്ങട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവൾക്കിപ്പോൾ വേറെ ഒരു ആൺ സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും അൻസിലിനെ എന്റെ ലൈഫിൽ നിന്നും ഒഴിവാക്കണം എന്നൊരാഗ്രഹം കൂടെ അവളുടെ മനസ്സിൽ വരികയാണ്. അദീന വേറെ ബോയ് ഫ്രണ്ട്സിന്റെ കൂടെ നടക്കുന്നത് ഈ അൻസിലിന് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അതിന്റെ പേരിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് പരസ്പരം വഴക്ക് കൂടുകയാണ്. അൻസിൽ ഒരു 12:30 വരെ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പേഴയ്ക്കാപ്പിള്ളിയിലുണ്ടായിരുന്നു. പിന്നീടാണ് അദീനയുടെ വീട്ടിലേക്ക് എത്തിയത്. അവർ വീണ്ടും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയും ആൺസുഹൃത്തിനെ പറ്റി ചൊല്ലിയും ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വഴക്കടിച്ചു. അദീന മുൻപേ തന്നെ കീടനാശിനി കൊടുത്ത് ഒഴിവാക്കാൻ അവൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിനായിട്ട് അവൾ ചേലക്കാട്ട് ഉള്ള ഒരു കടയിൽ നിന്നും കീടനാശിനിയായ പർക്കോട്ട് വാങ്ങി വയ്ക്കുകയായിരുന്നു. അദീന ബുധനാഴ്ച അൻസിലിനെ വീട്ടിലേക്ക് വിളിക്കുന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ശീതള പാനീയത്തിൽ അവൾ ഈ കീടനാശിനി കലർത്ത് അയാൾക്ക് കൊടുത്തു. അയാൾ അബോധാവസ്ഥയിലായപ്പോൾ ഉടനെ തന്നെ അയാളുടെ അമ്മയെയും ബന്ധുക്കളെയും വിളിച്ച് അൻസിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് അവരോടൊക്കെ ഇവൾ വിളിച്ച് പറയുകയാണ്. ആദ്യം അമ്മ അത് വിശ്വസിച്ചില്ല. അപ്പോൾ അവൾ എന്തു ചെയ്തു? വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ അവർ പോലീസിൽ വിവരം അറിയിച്ച് ആംബുലൻസുമായി ഓടി വരികയാണ്. അവർ അൻസിലിനെ ആംബുലൻസിൽ ആലുവയിലുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് എത്തിച്ചത്. ബുധനാഴ്ച വിഷം കഴിച്ചു. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് അൻസിൽ മരിക്കുകയാണ്.
അദീന വിചാരിച്ചത് ഇയാൾ സ്വയം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാമെന്നായിരുന്നു. പക്ഷേ സത്യം അത് എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യും. ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് പോകും വഴി അൻസിൽ എല്ലാവരോടും പറഞ്ഞു, അവൾ എന്നെ ചതിച്ചു, എനിക്ക് വിഷം നൽകിയെന്ന്. ഇതോടെ അദീന പോലീസ് നിരീക്ഷണത്തിലായി. അവളുടെ വീടിന് ചുറ്റുമുള്ള CCTV camera ഒരാഴ്ചയായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല. അത് കണ്ടെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. ശാസ്ത്രീയമായ തെളിവെടുപ്പിന് ശേഷമാണ് പോലീസ് അദീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. കാരണം അൻസിലിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പാരാക്കൂട്ട് എന്ന വിഷം അകത്ത് ചെന്നതായിട്ട് കണ്ടെത്തി. ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ തെളിവ് പോലീസിന് ലഭിക്കുമെന്നും കോതമംഗലം SSO PT Bijoy പറഞ്ഞു. എത്രയും വേഗം കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. അടുത്തൊരു സംഭവ കഥയുമായി നമുക്ക് വീണ്ടും കാണാം.